നമസ്കാരം, നയൻറ്റി കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ബിഗ് ബോസിൻ്റെ ചില അപ്ഡേറ്റുകളാണ്. അത് ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള ചില അപ്ഡേറ്റുകൾ. എപ്പിസോഡും ലൈവുമായിട്ടുള്ള യാതൊരു ബന്ധവുമില്ല. കാരണം അതല്ലാതെ ഇപ്പോൾ പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് ഇഷ്യൂ, പിന്നെ അതുപോലെ നിലവിലത്തെ സാഹചര്യത്തിൽ ബിഗ് ബോസ് ഇന്നലെ നമ്മുടെ ഹൗസ് മേറ്റ്സിൻ്റെ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, മോർണിംഗ് ടാസ്ക്. ആ ടാസ്ക് എന്ന് പറഞ്ഞാൽ പി ആർ സെറ്റ് ചെയ്ത് കളിക്കുന്ന പ്ലെയേഴ്സും അതുപോലെ പി ആർ ഇല്ലാതെ നിലവിൽ അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റുകൾ ആരാണെന്നുള്ള ഒരു ടാസ്ക്കായിരുന്നു. അപ്പം ആ ടാസ്കിന് ശേഷമായിട്ട് ഇപ്പോൾ പുറത്ത് ഭയങ്കര രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇന്ന കണ്ടസ്റ്റൻറ്റിന് പി ആർ കൂടുതലുണ്ട്, ഇന്നയാൾക്ക് പി ആർ ഇല്ല. എന്നാൽ ചിലർ പറയുന്നു അവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും പി ആർ ഉണ്ട്. അപ്പം ഇതിനെക്കുറിച്ച് നമ്മുടെ വെളിയിൽ ഒരുപാട് റൂമറുകളും ചർച്ചകളും നടക്കുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കോർത്തിണക്കി കുറച്ച് കാര്യങ്ങൾ പറയാനെ കൊണ്ട് ആഗ്രഹിക്കുന്നു. അപ്പം മെയിൻലി ഇപ്പം നിലവിൽ എന്തുകൊണ്ടായിരിക്കും ബിഗ് ബോസ് ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇന്നലെ ഈ പി ആറിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കണ്ടൻറ്റ് ഹൗസിനുള്ളിൽ കൊടുത്തത്? അതൊന്നാമത്തെ കാര്യം. അതിൽ എൻ്റെ ഒരു അഭിപ്രായമാണ്, കഴിഞ്ഞ ദിവസത്തെ എവിക്ഷനിൽ നമ്മുടെ ജിസേൽ ഹൗസിനോട് വിട പറഞ്ഞു. അപ്പോൾ ഇത്രയും ദിവസം അവിടെ ജിസേൽ ആര്യൻ എന്ന് പറയുന്നൊരു റിലേഷൻ, ഒരു ലവ് കോംബോ ആണോ അവരൊരു കോമ്പിനേഷൻ, ആ ഒരു കോംബോ വെച്ച് പലരും ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു, പല ഗെയിം പ്ലാനുകളുണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ഒരു കഴിഞ്ഞ സീസണിൽ നമ്മുടെ ഗബ്രി ജാസ്മിൻ പോലെ ഈ സീസണിലും ഒരുപക്ഷെ വലിയ കോളിളക്കം സൃഷ്ടിച്ചേക്കാവുന്ന ഒരു കോംബോ ആയിരുന്നു ഈ ജിസേൽ ആര്യൻ എന്ന് പറഞ്ഞത്. അപ്പം ഇന്നലത്തെ ഇന്നലത്തെ അല്ല, ഈ കഴിഞ്ഞ എവിക്ഷനിൽ ജിസേലും കൂടെ ഹൗസിൽ നിന്ന് പുറത്തായപ്പോഴത്തേക്ക് അതിനെ ചുറ്റിപ്പറ്റിയുള്ള ആ ഒരു വലിയ റൂമറുകളും ആ വലിയ അഭിപ്രായങ്ങളും ആ ഒരു കോംബോ തകർന്നു പോവുകയും പിന്നീട് ചർച്ചയാകാവുന്ന വലിയൊരു കണ്ടന്റ് അനിവാര്യമായിട്ടുള്ള ഒരു സാഹചര്യമായിരുന്നു. കാരണം അത്രത്തോളം പ്രകമ്പനം കൊള്ളിക്കുന്ന ഒരു കണ്ടന്റ് ഹൗസിനുള്ളിൽ നിലവിലത്തെ സാഹചര്യത്തിൽ, കാരണം ഇപ്പോൾ അറുപത് ദിവസം ഓൾറെഡി കഴിഞ്ഞു, ഇനി അങ്ങോട്ട് കണ്ടന്റ് നല്ല രീതിയിൽ വേണം. അപ്പോൾ അത് ഒരു കോംബോയെയോ അല്ലെ ഇന്നിന്ന ആൾക്കാരെയോ മാത്രം ബേസ് ചെയ്ത് ഒരു കണ്ടന്റ് പോകാതെ നിലവിൽ അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റുകളെ എല്ലാം ബാധിക്കുന്ന രീതിയിൽ ഒരു സ്ട്രോങ്, അത് ഹൗസിനുള്ളിലും പുറത്തും എത്രത്തോളം നല്ല രീതിയിൽ ചർച്ച ചെയ്യപ്പെടുമെന്ന് തോന്നുന്നൊരു കണ്ടന്റ് അവർക്ക് വേണം. അതിനു വേണ്ടിയാണ് ഇപ്പം നിലവിൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ബിഗ് ബോസ് ടീമുകൾ അങ്ങനെ പി ആറിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കണ്ടന്റ് കൊടുത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഈ കണ്ടന്റ് കൊടുത്തതിനെ ഒരു റിയാക്ഷൻ ഉടനടി തന്നെ നമുക്ക് ആ ദിവസം തന്നെ നമുക്ക് പുറത്തിപ്പം അറിയാൻ പറ്റുന്നുണ്ട്. അപ്പം ഒരു ചോദ്യം കൂടെയുണ്ട്, ഇതിൻ്റെയൊക്കെ തുടക്കം എങ്ങനെയായിരുന്നു എന്നുള്ളത്. അപ്പോൾ ജിസേൽ പോയത് മാത്രമല്ല, ഈ കഴിഞ്ഞ ഫാമിലി വീക്കിൽ ഫാമിലിയൊക്കെ കയറിയ കൂട്ടത്തിൽ അനീഷ് കഴിഞ്ഞ ആഴ്ച ആരോപിച്ചുകൊണ്ടിരുന്നൊരു കാര്യമുണ്ട്, ഫാമിലി വന്ന് പോയതിന് ശേഷം അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുന്നു എന്നുള്ളത്. പക്ഷെ അങ്ങനെ പൂർണ്ണമായിട്ടും ആ ഒരു അഭിപ്രായത്തോട് യോജിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഹൗസിനുള്ളിലുള്ള പലരും പറയുന്നുണ്ട് അനീഷേട്ടൻ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ് കളിക്കുന്നതെന്ന്. അപ്പം ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അനീഷ് കളിക്കുന്നു എന്ന് അവർക്ക് തോന്നുന്നു. അനീഷ് അങ്ങനെ പറയാനുണ്ടായ ഒരു കാരണം പിന്നെ അനീഷ് ഹൗസിൽ പറയുന്നുണ്ട്. കാരണം അനുമോളുടെ വീട്ടിൽ നിന്ന് വന്ന അനുമോളുടെ അമ്മയും, പക്ഷെ അമ്മ പറയുന്നില്ല, അനുമോളുടെ ആ സഹോദരി അല്ലെ ഫ്രണ്ട്, പുള്ളിക്കാരി അനീഷിൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് അനീഷ്. ആ കാര്യം ഇതുപോലെ അനീഷിൻ്റെയൊക്കെ ബ്രദറും പിന്നെ അനീഷിൻ്റെ കുറച്ച് ആർമി പിള്ളേരും കൂടെ ചേർന്ന് നമ്മുടെ അനുമോളെ വല്ലാതെ ഡീഗ്രേഡ് ചെയ്യുന്നു എന്നുള്ളൊരു സംഭവമാണ് പുറത്ത് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നതെന്ന് അറി അനീഷിൻ്റെ അടുത്ത് പറയും. അപ്പോൾ അനീഷിനെ അറിയിച്ചു. അപ്പോൾ പുറത്തുള്ളൊരു കാര്യം നിലവിൽ ഹൗസിനുള്ളിൽ പോയി അവതരിപ്പിക്കുകയും അത് അവിടുത്തെ ഗെയിമിനെ സാരമായി ബാധിക്കുകയും ചെയ്യും. അപ്പം അനീഷ് അങ്ങനെ ഒരു കാര്യം ഉന്നയിക്കുന്നുണ്ട്. അപ്പം അവർ അനുമോൾ എന്നാൽ അത് ആ ഒരു കാര്യം അനീഷ് പറയുമ്പം പോയി കേസ് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് അനീഷിൻ്റെ അടുത്ത് തിരിച്ച് റീപ്ലൈ ഒക്കെ പറയുന്നത്. അപ്പം ഈ ഒരു വിഷയം പുറത്ത് നല്ല രീതിയിൽ ഇപ്പം നിലവിൽ ചർച്ചയാകുന്നുണ്ട്. മാത്രമല്ല, ഇതിനു മുമ്പും പി ആറിനെ കുറിച്ചൊക്കെ പല സീസണുകൾ സീസണുകളിലും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ സീസണെ അപേക്ഷിച്ച് കഴിഞ്ഞുള്ള കഴിഞ്ഞു പോയ സീസണുകളിലേക്കാൾ ഈ പി ആറിൻ്റെ പ്രവർത്തനം കൂടുതലാണ്. അപ്പം ഇന്നലെയാണെങ്കിൽ ബിന്നിയാണെങ്കിലും അനുമോട് അനുമോള് പതിനാറ് ലക്ഷം രൂപയ്ക്കാണ് പി ആർ എടുത്തിരിക്കുന്നത് എന്ന് അനുമോള് തന്നെ ബിന്നിയോട് പറഞ്ഞെന്നാണ് ഒരു ആരോപണം വെച്ചത്. നമ്മളത് കേട്ടിട്ടില്ല. പക്ഷെ അതിനകത്ത് യാഥാർത്ഥ്യം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഒരു വശത്ത് നിൽക്കട്ടെ. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയകളിൽ നമ്മുടെ പുറത്ത് പി ആറിൻ്റെ ഒരു ഗ്രൂപ്പ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഓരോ സോഷ്യൽ മീഡിയ പേജുകളിലാണെന്ന് പറഞ്ഞാലും അത് നമുക്ക് ശരിക്കും അറിയാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അപ്പം അനുമോളുടെ പി ആറിൻ്റെ വർക്കുകൾ ഒരുപാടുണ്ട്. അപ്പം അത് മാത്രമല്ല, അനുമോളുടെ പി ആറിനെ കുറിച്ചും അത് ആരൊക്കെയാണെന്നുള്ള കാര്യങ്ങളും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നമ്മുടെ പ്രമുഖ യൂട്യൂബ് ചാനലുകളിൽ യൂട്യൂബ് ചാനലുകളിലെ വ്യക്തികളൊക്കെയും വീഡിയോ ആയിട്ട് അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ സീക്രട്ട് ഏജൻറ്റ്, പിന്നെ അതുപോലെ നമ്മുടെ ആ രാജ് ടോക്സ് അങ്ങനത്തെ ചാനൽ ചാനലുകളിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം പറയുന്ന പറയുന്ന കാര്യങ്ങളിൽ വാസ്തവമുണ്ട്. അനുമോളും പിന്നെ അത് പിന്നീട് ഹൗസിനുള്ളിൽ സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഒരു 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 സൈഡ് എഫക്ട്സ് ഉണ്ട്. അതെന്താണെന്നും കൂടെ നമ്മൾ ഈ ഇതിനോട് ചേർത്ത് പറയേണ്ടതായിട്ടുണ്ട്. കാരണം ഈ ഇപ്പം നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് അനുമോളുടെ ഫാമിലിയൊക്കെ നമ്മുടെ വെളിയിൽ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അനീഷ് ആർമിക്കാർ ഈ അനുമോളെ വല്ലാതെ ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിനെതിരെ അവർ നിയമ നിയമപരമായിട്ടും സമീപിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ഇവർ ഹൗസിനുള്ളിൽ ഫാമിലി വീക്കിൽ ചെന്നിട്ട് അനീഷിൻ്റെ അടുത്ത് ഇക്കാര്യം പറയുകയും ചെയ്തു. അപ്പം എൻ്റെ ചോദ്യം ഇതാണ്, ഈ അനീഷിൻ്റെ ഫാമിലി, അനീഷിൻ്റെ ബ്രദർ കഴിഞ്ഞ ദിവസം ഇതിനെ എതിരെ ഇതിന് എതിരെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഈ ഒരു സംഭവത്തിൽ ഈ ഒരു കാര്യത്തിൽ കുറ്റക്കാരനല്ല, അദ്ദേഹത്തിൻ്റെ പേരൊരു ഗ്രൂപ്പിൽ ആരോ അഡ്മിൻ ആക്കിയിട്ടുണ്ട്, പക്ഷെ അതിനകത്ത് വരുന്ന മെസ്സേജുകളോ കാര്യങ്ങളോ ഒന്നും അദ്ദേഹം നോക്കുന്നുമില്ല, അതിനകത്ത് വെറി ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെ അദ്ദേഹം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊരു ജെന്യുവനായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെങ്കിൽ ഇങ്ങനത്തെ ഒരു സാഹചര്യം നടക്കുമ്പോൾ അതൊരു ഷോ അല്ലേ, ഒരു റിയാലിറ്റി ഷോ അല്ലേ ബിഗ് ബോസ് എന്ന് പറയുന്ന ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോയിൽ പോയി കളിക്കുമ്പോൾ ആ നൂറ് ദിവസം നിൽക്കുമ്പോൾ അതിനകത്തെ ആ ഗെയിം സ്പിരിറ്റിൽ പല കാര്യങ്ങൾ അതിനകത്തുണ്ടാകും. അപ്പം തീരെ പേഴ്സണലായിട്ട് എടുക്കേണ്ട കാര്യത്തിന് മാത്രം പ്രതികരിച്ചിട്ട് ഇപ്പം ആർമി ഗ്രൂപ്പുകളെല്ലാം എല്ലാവർക്കും ഏകദേശം എല്ലാവർക്കും ഉണ്ട്. അവരങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ അങ്ങോട്ട് ഫൈറ്റ് ചെയ്യും. പിന്നെ അത് ഓവറാകാതെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ഇപ്പോൾ ഓരോ ഗ്രൂപ്പുകളിലെ വാട്സപ്പ് ഗ്രൂപ്പുകളാണെന്ന് പറഞ്ഞാലും ഫേസ്ബുക്ക് ഗ്രൂപ്പുകളാണെന്ന് പറഞ്ഞാലും അതിനകത്തെ മെമ്പേഴ്സ് എല്ലാം ഈ അനുമോൾ ഗ്രൂപ്പിനകത്തുള്ളവരൊന്നും അനുമോളുടെ ആൾക്കാർ തന്നെ ആകണമെന്നില്ല. അതുപോലെ അനീഷിൻ്റെ ആണെന്ന് പറഞ്ഞാലും അങ്ങനെയാണ്. അപ്പം ഇവിടെ അവരുന്നയിച്ച ഒരു പരാതിയിൽ ഇപ്പം അനുമോളെ ഡീഗ്രേഡ് ചെയ്യുന്ന കുറച്ച് അനീഷ് ഫാൻസ് ഉണ്ട്, അല്ലെങ്കിൽ അത് നേരെ തിരിച്ചും വരാം. അതായത് അനീഷിനെ ഡീഗ്രേഡ് ചെയ്യുന്ന കുറച്ച് അനുമോൾ ഫാൻസുകാരുണ്ട്, അല്ലെങ്കിൽ ഷാനവാസിൻ്റെ ഫാൻസുകാരുണ്ട്. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ആരോപിക്കാം. അപ്പം ഇതിനകത്ത് റിയലി വാസ്തവത്തിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയത്തില്ല, നമുക്ക് ആർക്കും അറിയത്തില്ല. അത് വേണമെങ്കിൽ ഡീഗ്രേഡ് സ്വന്തം ആൾക്കാർ തന്നെ, അതായത് അനീഷിൻ്റെ ആർമിക്കാർ തന്നെ വേണമെങ്കിൽ അനീഷിനെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു അനുമോളുടെ ഗ്രൂപ്പുകാർ ഡീഗ്രേഡ് ചെയ്യുന്നെന്ന് പറഞ്ഞുള്ള രീതിയിൽ അനീഷിൻ്റെ ഗ്രൂപ്പുകാർക്ക് വേണേലും വാദിക്കാം. അത് തിരിച്ച് അനു അനുമോളുടെ ആൾക്കാർക്കും വേണമെങ്കിൽ അങ്ങനെ വാദിക്കാം. മനസ്സിലായില്ലേ? ആ ഗ്രൂപ്പിലെ അംഗങ്ങൾ തന്നെ, അതിപ്പോൾ അനു അനുമോൾ സപ്പോർട്ടേഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ അനീഷ് സപ്പോർട്ടേഴ്സ് ആയിരിക്കും. അവർ അവർ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ തന്നെ ഒരു നിശ്ചിത അജണ്ടയോടുകൂടി താഴ്ത്തി സംസാരിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ട് അത് മറ്റുള്ള ഗ്രൂപ്പുകളിലൊക്കെ പോയി പോസ്റ്റ് ചെയ്യും. എന്നിട്ട് ഇന്ന ഗ്രൂപ്പിലെ ഇന്ന ആൾക്കാരുടെ ആർമിക്കാർ ഇവരെ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ വരുത്തി തീർക്കാം. നിലവിലത്തെ സാഹചര്യത്തിൽ അങ്ങനെ പറ്റും. അപ്പോൾ ഇതിനകത്തെ വാസ്തവം എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. പിന്നെ വേറൊരു കാര്യം, ഈ അകത്ത് നടക്കുന്ന കണ്ടസ്റ്റൻറ്റുകൾ അവിടെ അവർ നൂറ് ദിവസം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങും. പിന്നെ അവരുടെ നമ്മൾ അവരെക്കുറിച്ചൊന്നും അധികം പിന്നെ സംസാരിക്കാനെ കൊണ്ട് പോകുന്നില്ല. ഈ ബിഗ് ബോസ് നൂറ് ദിവസത്തെ എപ്പിസോഡിന് ശേഷമായിട്ട് ആരെങ്കിലും ഒരാൾ കപ്പടിക്കും. അതിനുശേഷം എല്ലാവരും അവരവരുടെ ലൈഫിലേക്ക് പോവുക. അപ്പോൾ അവരവിടെ കളിക്കുന്നതിൽ നമ്മൾ വെളി നിൽക്കുന്നവർ ബോധേഡാവേണ്ട ഒരു ആവശ്യവുമില്ല. പ്രത്യേകിച്ച് ഫാമിലീസ്, ഫാമിലിയൊക്കെ അത്രയും ഇതായിട്ട് എടുക്കേണ്ട കാര്യമില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. അവർ കളിക്കട്ടെ, അവർ കളിച്ചിട്ട് അതിനകത്ത് അർഹതയുള്ളത് ആർക്കാണെന്ന് വെച്ചാൽ അവർ കപ്പടിക്കും. പ്രേക്ഷകരെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നവരല്ലേ. ഇപ്പം എല്ലാ സപ്പോർട്ടേഴ്സും ഒരുപോലെ ആയിരിക്കണമെന്നില്ലല്ലോ. ഓരോരുത്തരുടെ ക്വാളിറ്റിക്ക് അനുസരിച്ചും അവരുടെ ഗെയിമിനനുസരിച്ചും വോട്ട് കൊടുക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അപ്പം അവർ തീരുമാനിക്കും. ആ ഇതൊക്കെ കാരണം അവരുടെ ലൈഫ് പിന്നെ സ്പോയിലറായി പോയത്, അവർ തിരിച്ച് വെളിയിലേക്ക് ഇറങ്ങി വരുന്ന ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഈ പി ആർ സെറ്റ് ചെയ്ത് പോകുന്നവർ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അവർ ഓൾറെഡി അവർക്കറിയാം. ഇപ്പം അനുമോക്കൊക്കെ അകത്ത് അനുമോൾ തന്നെ സമ്മതിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഷാനവാസിന് പി ആർ ഉണ്ടെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഈ അനീഷിനും പി ആർ ഉണ്ട് എന്നുള്ളതാണ് പലയിടത്തും നമ്മൾ അറിയുന്നത്. പിന്നെ അക്ബർ അങ്ങനെയൊക്കെയുള്ളത്. പിന്നെ ഈ പതിനാറ് ലക്ഷത്തിന് പി ആർ കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. പക്ഷേ പി ആർ അനുമോക്കുണ്ട്. അത് മറ്റുള്ള ആർമിക്കാരെയൊക്കെ പഴിചാരുന്ന ഇവരുടെ ഫാമിലിക്കും ഇതറിയാവുന്ന കാര്യമല്ലേ. അല്ലാതെ നിശ്ചിത കണ്ടസ്റ്റൻറ്റുകൾ ഞങ്ങളുടെ കുട്ടിക്ക് മാത്രമേ ഇങ്ങനത്തെ ഡീഗ്രേഡിങ് വരുന്നുള്ളൂ എന്നുള്ള രീതിയിൽ നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾ സത്യം പറഞ്ഞാൽ ഈ ഫാമിലി ഈ ഒരു വിഷയത്തിൽ ഇറങ്ങി പ്ര അതായത് ഇറങ്ങരുതായിരുന്നു ഈ ഒരു വിഷയം കൊണ്ട്. അത് തന്നെയാണ് നിങ്ങൾക്ക് വന്നത്. അത് അതിൻ്റെ സൈഡ് എഫക്റ്റ് ഹൗസിനുള്ളിലുള്ള അനുമോക്കും കൂടാണ്. അത് അവിടെ ഗെയിമിലേക്കൂടെ അത് ബാധിക്കും അനുമോടെ. കാരണം ഇപ്പം അനുമോൾ ഈ സീസണിൽ അങ്ങ് വിന്നറായെന്ന് വെക്കുക. ഇങ്ങനെ വിന്നറായാൽ ഇപ്പം നിലവിലത്തെ സാഹചര്യത്തിൽ പി ആർ കൊടുത്ത് വിന്നറായിട്ട് വരുന്ന ഒരാളായിട്ടേ പുറത്ത് ജനങ്ങൾ അവളെ കാണത്തുള്ളൂ. അനുമോളെ, ഞാൻ അവളെ എന്ന് വിളിക്കുന്നത് ക്ഷമിക്കണം കേട്ടോ, അനുമോളെ അങ്ങനെ കാണത്തുള്ളൂ. അതായത് അതിന് ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ സീസണിൽ ജിൻഡോ വിന്നറായി. അതിനുശേഷം പുറത്തെ അദ്ദേഹത്തിൻ്റെ ലൈഫുമായിട്ട് ചേർത്തിണക്കിക്കൊണ്ട് ഇപ്പോഴും ഒരുപാട് ഇത് നടക്കുന്നുണ്ട്. അതായത് യോഗ്യതയില്ലാത്ത ഒരാളാണ് വിന്നറായി എന്നുള്ള രീതിയിൽ ഇപ്പോഴും പുറത്ത് ഉണ്ട്. അതെന്തുമായിക്കോട്ടെ, അപ്പം ഈ സീസണിൽ അഥവാ അനുമോൾ വിന്നറായാൽ ഈ ഇപ്പം ബിഗ് ബോസിനകത്ത് ഞാൻ പറഞ്ഞല്ലോ ഈ കൺ അങ്ങനൊരു കണ്ടന്റ്, അതായത് ഈ ടാസ്ക് കൊടുത്തല്ലോ പി ആറിനെ ചൊല്ലിയുള്ള, അത് പുറത്തും ഇത്രത്തോളം ചർച്ചയാകാനെ കൊണ്ട് സാധ്യതയുണ്ടെന്ന് ബിഗ് ബോസിനും അറിയാം. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി പുറത്തെ ഒരിത് അനുമോൾ ഇത്ര രൂപയ്ക്ക് പി ആർ സെറ്റ് ചെയ്ത് പോയിട്ടുണ്ട് എന്നുള്ളൊരു ലെവലിലാണ് നിൽക്കുന്നത്. അതിന് തുടക്കം കുറിച്ചത് ബിഗ് ബോസ് ഒരു ടാസ്കിലൂടെയാണെന്ന് പറഞ്ഞാലും ഈ അനുമോടെ ഫാമിലി പുറത്ത് നിന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങളും പിന്നെ അതുപോലെ ഈ അകത്ത് പോയി അനീഷിൻ്റെ അടുത്തൊക്കെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളും ബേസ് ചെയ്ത് ബിഗ് ബോസ് നിലവിൽ അവിടെ ഒരു ഗെയിം കളിച്ചെന്നേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. കാരണം അവരവരുടെ പ്രോഗ്രാമിന് ടി ആർ പി കൂട്ടിക്കൊണ്ട് പോകാനെ കൊണ്ട് എന്ത് കണ്ടൻറ്റാണ് നിലവിലത്തെ സാഹചര്യത്തിൽ വേണ്ടത്, അത് കറക്റ്റായിട്ടുള്ള രീതിയിൽ അവരെടുത്തിട്ടു. അപ്പം അത് അനുമോക്കും ബാധിക്കാനെ കൊണ്ട് ചാൻസ് ഉണ്ട്. കാരണം ഇപ്പം ഇത് അനുമോളെ മാത്രമായിട്ട് കേന്ദ്രീകരിച്ച് പുറത്ത് ഒരു നെഗറ്റീവ് എന്ന രീതിയിൽ സംസാര വിഷയമായി. കാരണം പതിനാറ് ലക്ഷത്തിന് അനുമോൾ പി ആർ കൊടുത്തിട്ടാണ് പോയേക്കുന്നത്. അപ്പോൾ അവൾക്ക് അവിടെ കാര്യം നോക്കി സേഫായിട്ടിരുന്നെന്ന് പറഞ്ഞാലും അവിടെ ഒരു പക്ഷേ കപ്പടിച്ചെന്ന് പറഞ്ഞാൽ ഈ പി ആറിൻ്റെ മണ്ടയിലേക്ക് അത് വരും. മനസ്സിലായില്ലേ? അപ്പം ബാക്കി കൊടുത്തിട്ട് പോയ അനേകം കണ്ടസ്റ്റൻറ്റുകൾ കാണും, അവരേകദേശം അവിടെ ഒരു സൈലൻ്റ് എന്നുള്ള രീതിയിലേക്ക് മാറും. മനസ്സിലായില്ലേ? അപ്പം അനുമോളെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ ഈ പി ആറിൻ്റെ കേസ്, ഈ ഇൻസിഡൻറ്റുകളെല്ലാം പോകുന്നത്. പിന്നെ അനുമോടെയൊക്കെ ഫാമിലി ഓർക്കുക, ഈ അനുമോടെ അനുമോളെ മാത്രമല്ല മറ്റുള്ളവർ ഡീഗ്രേഡ് ചെയ്യുന്നത്, ഈ അനുമോടെ ഫാൻസുകാരും അല്ല അവരുടെ പി ആറുകളും മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകളെ ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേജുകളിൽ ഞാനത് കണ്ടിട്ടുണ്ട്. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫാൻസുകൾ ഡീഗ്രേഡ് ചെയ്യുന്നതോടുകൂടി അവരുടെ ആ പുറത്തെ ഇമേജിനെ കൂടെ അത് ബാധിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇപ്പം ഈ ഫാമിലീസ് ഒക്കെ മാക്സിമം ഇങ്ങനത്തെ വിഷയങ്ങളിലേക്ക് ഇൻവോൾവ് ആകാതിരിക്കുക, അതാണ് നല്ലത്, ഏറ്റവും നല്ലത് അതാണ്. അതിന് വേറെ ഒരു ഉദാഹരണം കൂടെയുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ബിന്നിയുടെ ഹസ്ബൻഡ് ഇട്ടൊരു വീഡിയോ കണ്ടായിരുന്നു. കാരണം ഈ ബിന്നിയുടെ ഹസ്ബൻഡ് ഒരു മൂന്ന് ദിവസം ബിന്നിയോട് ഒപ്പം ഹൗസിനുള്ളിൽ നിന്നതാണ്. അപ്പോൾ എല്ലാവരും അദ്ദേഹത്തെക്കുറിച്ച് ഭയങ്കരമായിട്ടുള്ള അദ്ദേഹം ഒരു ജെൻറ്റിൽമാനാണ് എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചു. അദ്ദേഹം നല്ല രീതിയിൽ അവിടെ നിന്ന് നമുക്കെല്ലാം വളരെ ഇഷ്ടം തോന്നിയൊരു ക്യാരക്ടറാണ്. അദ്ദേഹം പുറത്തേക്ക് വന്നിട്ട് ഇപ്പം നിലവിൽ ഷാനവാസിനെയൊക്കെ കുറ്റപ്പെടുത്തുന്നു എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരുടെ ഇമേജ് അതൊരു വേറെ രീതിയിലേക്ക് മാറ്റും. മാക്സിമം നിങ്ങൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ അവോയ്ഡ് ചെയ്യുക. ഫാമിലീസൊക്കെ ഇതിനകത്തേക്ക് വരാതിരിക്കാൻ അതൊരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് അവർ പറഞ്ഞ് തീർത്തിട്ട് അവർ തന്നെ ഇത് ഇറങ്ങിക്കോളും. അതിനകത്ത് ബോധേഡായിട്ട് ആർക്കും ഇരിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്, വെളിയിലുള്ളവർ, കണ്ടസ്റ്റൻറ്റുകളുടെ ഫാമിലീസ് വെളിയിലുള്ളത്. അപ്പം അതൊക്കെ ശ്രദ്ധിക്കുക. തുടർന്നുള്ള ദിവസങ്ങളിൽ ബിഗ് ബോസിൽ അതിക്രൂഷ്യലാണ്. അപ്പം അതൊന്നും പുറത്ത് നിൽക്കുന്നവരെയും ബാധിക്കരുത്. നല്ലപോലെ കളിക്കുന്നവർ കയറി വരട്ടെ. പിന്നെ അതുപോലെ വോട്ടൊക്കെ ചെയ്യുന്ന കാര്യത്തിൽ പറയാനുള്ളത്, നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നവരെ അവിടെ നിർത്താനെ കൊണ്ട് മാക്സിമം ശ്രമിക്കുക. അതായത് അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കണ്ടൻറ്റ് വൈസ് നല്ല രീതിയിൽ മുൻപോട്ട് പോകുന്നവരെ മാത്രം നിർത്താനെ കൊണ്ട് നിങ്ങൾ ശ്രമിക്കുക. അപ്പം പുതിയ പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും കാണാം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ എന്നോട് വിയോജിക്കുന്നവരും കാണും, യോജിക്കുന്നവരും കാണും. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ തുടർന്നുള്ള വീഡിയോസിനും അതെനിക്കൊരു പ്രയോജനമായിരിക്കും, പ്രചോദനവുമായിരിക്കും. അപ്പം പുതിയ കണ്ടൻറ്റുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.